ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘയ്ക്കെതിരെ വീണ്ടും ജനകീയ പ്രതിഷേധം. കാസർഗോഡ് ചാലിങ്കാലിൽ കമ്പനി നടത്തിയത് ലക്ഷക്കണക്കിന് രൂപയുടെ മണൽ കടത്താണ്. മണൽ കുഴിച്ചെടുത്ത സ്ഥലം തടാകമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഇത് ദേശീയപാത നിർമ്മാണ കമ്പനിയായിട്ടുള്ള മേഘ അവരുടെ അനധികൃതമായ മണ്ണെടുപ്പിന്റെ ഭാഗമായി ഉണ്ടാക്കിയ വലിയൊരു കുഴിയാണിത്. ദേശീയപാതയ്ക്ക് ഏതാനും മീറ്ററുകൾക്കകലെ വലിയൊരു ജനവാസ മേഖലയിലാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുഴുവൻ ഭീഷണിയാവുന്ന ഒരു ജലബോംബ് എന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ഇത്തരത്തിൽ വലിയൊരു ജലാശയം രൂപപ്പെട്ടിരിക്കുന്നത്. സമീപത്തുള്ള നാട്ടുകാരൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്.
ഇത് ഏകദേശം ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങി അന്ന് മുതൽ നമ്മൾ ഇതിൻ്റെ പിന്നെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ളതാണ് എൻ്റെ വീട്. പൊടി പാറിയിട്ട് നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്ത, വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. ഈ ഭാഗത്തേക്ക് നമുക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഇത്രയും വലിയൊരു ഗർത്തം ഇവിടെ കാണുന്നുള്ളത്. അത് നമ്മളെന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ടാകുമ്പോൾ പിന്നെ നിങ്ങൾ ജിയോളജി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടോ, മറ്റേ എല്ലാ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അതെല്ലാം ബോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവർ പറഞ്ഞു.
ഈ ഒരു കായൽ പോലെ ഉണ്ടാക്കുന്നതിന് മുമ്പ് അവർ പല രീതിയിലുള്ള വേസ്റ്റ് മണ്ണുകൾ കൊണ്ടുവന്ന് മൺകൂനകൾ ഉണ്ടാക്കി അതിൻ്റെ മറവിൽ നാട്ടുകാരോ അല്ലെങ്കിൽ ആരെയും ശ്രദ്ധ പിടിച്ച് പറ്റാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു രീതിയിൽ അവർ ചെയ്തിട്ടുള്ളത്.
തൊട്ടടുത്ത് ദേശീയപാതയുണ്ട്, സ്കൂളുകളുണ്ട്, ഒട്ടേറെ വാഹനങ്ങൾ പോകുന്നൊരു പാതയാണ്. ഇത്ര വലിയൊരു അപകടം ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന കാര്യം പൊതുജനങ്ങൾക്ക് മനസ്സിലാവാൻ അല്പം വൈകിപ്പോയി അല്ലേ?
അല്പം വൈകിപ്പോയി എന്നല്ല, നല്ലോണം വൈകിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പലയാളും വന്നിട്ട് ഇങ്ങനെ പലതും പറയുമ്പോൾ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി ഇത് മേഘക്കാർ എന്തോ ഒരു ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു ഉത്തരവാദിത്തത്തിൽ ചെയ്യുന്നതാണ്. അവരോട് ആരോടും ചോദിക്കാൻ പാടില്ല. അവർ മേഘ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരിൽ മാറിപ്പോകണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇതിവർ ശരിക്കും നാട്ടുകാരെയും ഈ ജനങ്ങളെ വഞ്ചിച്ചതാണ് സംഭവം. ഇപ്പോൾ ഇവർ ചെറുങ്ങനെ അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള മണ്ണ്, അത് പാറ ഉറച്ച പാറയാണ് ഉറച്ച പാറ, മറ്റേ ലൂസ് മണ്ണാണെങ്കിൽ ലൂസ് മണ്ണ്, അവർക്ക് വേണ്ടുന്ന മണ്ണ് ഇടുന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന് മാർക്കറ്റ് പോലെ ഇങ്ങനെ മണ്ണ് വിൽക്കാൻ പറ്റുന്ന മാർക്കറ്റ് പോലെയാണ് ഈ ചെയ്തിട്ടുള്ളത്. ഇത് തീർത്തും അവർ പഞ്ചായത്തിനോ ആരോടും അവർക്ക് ഒരു ബാധ്യത ഈ ഗവൺമെൻറ്റിനോടോ കലക്ടറടക്കം ഇടപെട്ടിട്ടും ഒരു വലിയ നല്ല രീതിയിൽ ഇടപെട്ടിട്ടും
ഇവിടെ നടക്കുന്ന മണ്ണ് പുറത്തേക്ക് പോലും വിൽപ്പനയ്ക്ക് പോകുന്നുണ്ട്.
അതിപ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം വണ്ടി രാത്രിക്ക് വലിയ വണ്ടി 100-600 ടൺ വെയിറ്റുള്ള വണ്ടിയാണ് വന്നിട്ട് പോകുന്നത്. എവിടത്തേക്ക് പോകുന്നു നമ്മളതിൻ്റെ പുറകിൽ പോകുന്നില്ല. പക്ഷേ ഇത് ജനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്.
ഇത്ര വലിയ ഭീഷണിയുള്ള ഒരു പ്രദേശമായിട്ട് കൂടി സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇടപെടലുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും വിദിതമായിട്ടുള്ളൊരു കാര്യം. ജനങ്ങൾക്ക് വലിയ ഒരു ഭീഷണി നിൽക്കുന്നുണ്ട്.
പാരിസ്ഥിതികമായി ഒരു നാടിനെ ആകെ തകർക്കുന്ന ഒരു നിലയാണ് മേഘയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ഈ പരിസരവാസികളെ ആകെ കബളിപ്പിച്ചുകൊണ്ട് അവർ കാണുന്ന പ്രദേശത്ത് വലിയ മൺകൂന ഉണ്ടാക്കി ആരും ശ്രദ്ധിക്കാത്ത നിലയിലേക്കാണ് ഇത്തരം ഒരു വലിയ ജനവിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനം ഇവർ എടുത്തിട്ടുള്ളത്.
മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നേതൃത്വം നൽകുന്ന ദേശീയപാത നിർമ്മാണത്തിലെ പലതരത്തിലുള്ള വിവിധങ്ങളായ പിഴവുകളെക്കുറിച്ച് Mathrubhumi News പലതവണ വാർത്തകൾ പുറത്തുവിട്ടതാണ്. തൊട്ടുപിന്നാലെ തന്നെ ചാലിങ്കാലിൽ NH-ന് തൊട്ടടുത്തായി തന്നെ മേഘ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു ജലബോംബ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കാസർഗോഡ് ചാലിങ്കാലിൽ നിന്നും ജസ്റ്റിൻ മാത്യുവിനൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.